ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തല മറക്കാൻ പാടില്ല, ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അതുപോലെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മുഖം മറയ്ക്കാൻ പാടില്ല. ഇനി അഥവാ മുഖം മറയ്ക്കൽ നിർബന്ധമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പ്രത്യേക തരം ഒരു ക്യാപ്പ് വാങ്ങാൻ കിട്ടുന്നതാണ്, ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലുള്ള, അതിൻ്റെ മുകളിലൂടെ മുഖം തട്ടാത്ത രൂപത്തിലുള്ള ഹിജാബ് ധരിക്കാവുന്നതാണ്. ഒരു നിലക്കും മുഖത്ത് സ്പർശിക്കാൻ പാടില്ല ഹിജാബ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ പർദ്ദ ധരിക്കുന്ന സമയത്ത് കൈ പൊക്കിയാൽ ഈ ഭാഗത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള പർദ്ദ ധരിക്കാൻ പാടില്ല. ഇനി പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ജിമാ ചെയ്യാൻ പാടില്ല. അതുപോലെ വികാര വിചാരത്തോടു കൂടിയുള്ള നോട്ടങ്ങളോ സംസാരങ്ങളോ കെട്ടിപ്പിടിക്കലോ പാടില്ല, നിഷിദ്ധമാക്കപ്പെട്ടതാണ്. അതുപോലെ ഇഹ്റാമിൻ്റെ മുമ്പ് ശരീരത്തിൽ അത്തർ പൂശാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലോ വസ്ത്രത്തിലോ അത്തർ പൂശാൻ പാടില്ല. അതുപോലെ തന്നെ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. മുടിയിലോ താടിയിലോ ഒന്നും എണ്ണ ഉപയോഗിക്കാൻ പാടുള്ളതല്ല ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വേട്ടയാടാൻ മൃഗങ്ങളെ മൃഗങ്ങളെ ഒന്നും വേട്ടയാടാൻ പാടില്ല. അതുപോലെ തന്നെ നഖം, മുടി പോലത്തത് നീക്കം ചെയ്യാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. ഇതിൽ ഇതിൻ്റെ ഇത് ശ്രദ്ധിക്കേണ്ട സമയം ഏതുവരെയാണ്? umra കഴിഞ്ഞ് തവാഫ് കഴിഞ്ഞ് സഈ കഴിഞ്ഞ് മുടിയെടുക്കലും കഴിയുന്നത് വരെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. ഇതിൽ വല്ല പോരായ്മകളും വരുത്തി കഴിഞ്ഞാൽ ഫിദിയ കൊടുക്കലും നിർബന്ധമാണ്. അറിയാതെ ചെയ്താൽ പോലും ഫിദിയ കൊടുക്കൽ നിർബന്ധമാണ്. ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും.